Kodimoottil Gajamela 2025 മാർച്ച് 9-ന് പാരിപ്പള്ളി കൊടിമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രോത്സവത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ക്ഷേത്രം തിടമ്പ് ഉഷശ്രീ ശങ്കരൻകുട്ടി, കൊടിമൂട്ടിൽ ആനപ്രേമി സംഘം പാരിപ്പള്ളി, പുതുപ്പള്ളി കേശവൻ, കിഴക്കേ ദേശം ആമ്പാടി ബാലൻ, വടക്കേ ദേശം കിരൺ നാരായണൻകുട്ടി, നവകേരള യുവജന സമിതി പടിഞ്ഞാറേ ദേശം ഇത്തിത്താനം വിഷ്ണു നാരായണൻ, ടീം കോട്ടക്കേറം നേതാജി, ഓമല്ലൂർ കുട്ടിശങ്കരൻ, ജനഹൃദയ യുവജന സമിതി അക്കരമ്മൽ ശേഖരൻ. പൂരത്തിന് അണിനിരക്കുന്ന മറ്റ് പ്രമുഖ ഗജവീരന്മാർ: ചിറക്കര ശ്രീറാം, പുത്തൻകുളം അർജുനൻ, പുത്തൻകുളം കേശവൻ, പുത്തൻകുളം അനന്തപത്മനാഭൻ, പുത്തൻകുളം വിക്രം. കടപ്പാട്: കൊടിമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം ഉത്സവാഘോഷ കമ്മിറ്റിയുടേതാണ്.